വിട്ടുപോകുന്നത് ശരിയല്ല, പറയണ്ടേ? പ്രിയപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ അരിയിൽ ഷുക്കൂർ, ഒരുപക്ഷെ ലോകാവസാനം വരെ ഒരു മുസ്ലിം ലീഗുകാരന് പോലും മറക്കാൻ കഴിയാത്ത പേരായി ആ ചെറുപ്പക്കാരന്റെ പേര് മാറിയിരിക്കുകയാണ്. കണ്ണൂരിലെ അരിയിൽ എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശം, അരിയിൽ പട്ടുവം പ്രദേശം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ മേധാവിത്വമുള്ള പ്രദേശമാണ്. ഈ ഷുക്കൂർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നമ്മൾ പരിശോധിക്കണം. ഞങ്ങൾ മുസ്ലിം ലീഗിന്റെ വേദിയിൽ നിന്നിട്ട് മുസ്ലിം ലീഗിന്റെ ഒരു പ്രവർത്തകന് അനുകൂലമായി ഏതെങ്കിലും നിലക്കുള്ള സഹതാപ തരംഗമുണ്ടാക്കാൻ ശ്രമിക്കല്ല. കഴിഞ്ഞ ദിവസം ചന്ദ്രികാ പത്രത്തിൽ ആ വിദ്യാർത്ഥി, കേവലം ഇരുപത്തിരണ്ട് വയസ്സുള്ള ആ വിദ്യാർത്ഥിയുടെ ഡയറി കുറിപ്പുകൾ ചന്ദ്രികാ പത്രത്തിലൂടെ ഞാൻ വായിക്കണ്ടായി. എന്താ അതിൽ എഴുതിയിരുന്നത്? നിങ്ങളുടെ സങ്കടങ്ങൾ നിങ്ങൾ എന്നോട് പറയുക, എനിക്കതിന് പരിഹാരം കാണാൻ കഴിയില്ലായിരിക്കാം, പക്ഷേ നിശബ്ദനായി കേട്ടിരിക്കാൻ എനിക്ക് സാധിക്കുമല്ലോ. അയലത്തെ പെൺകുട്ടികളായ രജനിയും സൗദയും അവർ എന്റെ സഹോദരിയായ ഫാത്തിമ തന്നെയല്ലേ? അവര് വിശന്ന വയറോടെ കിടന്നുറങ്ങുമ്പോൾ ഞാൻ എങ്ങനെ വയറു നിറച്ചുണ്ണും? ആരെയാണ് സഖാക്കളെ നിങ്ങൾ കൊന്നുകളഞ്ഞത്? എത്ര ഉജ്ജ്വലമാണ് ആ ആ വാക്കുകളിലെ കവിത. ഒരിക്കലും അടക്കിപ്പിടിക്കാൻ കഴിയാത്ത ആ വാക്കുകളിലെ മനുഷ്യ സ്നേഹം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ലേ? അയലത്തെ രജനിയും സൗദയും മുസ്ലിം ലീഗ് കുടുംബത്തിൽപ്പെട്ടവരല്ല, മറിച്ച് ആ കുട്ടിയുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ആ രണ്ട് പെൺകുട്ടികൾ തൊട്ടടുത്ത മാപ്പിള സഖാക്കളുടെ മുസ്ലിം കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽപ്പെട്ട പെൺകുട്ടികളാണ്. അവരുടെ വിശന്നൊട്ടിയ വിശന്നൊട്ടിയ വയറിൽ, അവരുടെ വിശപ്പിന്റെ ദൈന്യതയുള്ള കണ്ണുകളിൽ സ്വന്തം സഹോദരിയുടെ ദൈന്യത തിരിച്ചറിയാൻ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം വയസ്സിൽ നിങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരുപാട് ഒരുപാട് വിപ്ലവ കവികളെ പോലും വെല്ലുന്ന ഏറ്റവും ഉജ്ജ്വലമായ മനുഷ്യസ്നേഹം തന്റെ ഡയറിയിൽ കുറിച്ചു വച്ച ഒരു പാവം വിദ്യാർത്ഥി എന്തു തെറ്റാണ് ചെയ്തത്? നിങ്ങളുടെ നേതാക്കളുടെ വണ്ടി തടഞ്ഞു എന്ന് നിങ്ങൾ പറയുന്നു. തടഞ്ഞിട്ടില്ല എന്നതിന് സത്യസന്ധമായി ആ നാട്ടുകാർ പറയുന്നു ആ കുട്ടി അങ്ങനെ പോവില്ല. ഇനി തടഞ്ഞു എന്ന് തന്നെ വെക്ക്. ഒരു വണ്ടി ഒരാളെ ഇടിച്ചിട്ട് പോകുന്നു, വണ്ടി നിർത്തുന്നില്ല. സ്വാഭാവികമായും നാട്ടുകാർ ചേർന്ന് ആ വണ്ടി തടഞ്ഞു നിർത്തും. ആരാണ് വണ്ടിക്കകത്തുള്ളത് എന്ന് നോക്കും. ഇത് ചാതുർവർണ്ണ്യത്തിന്റെ കാലഘട്ടമൊന്നുമല്ലല്ലോ. കണ്ണൂർ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഇ പി ജയരാജനും T V Rajesh M L എയും എഴുന്നള്ളുമ്പോ അവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത ആളുകൾ തീണ്ടാപ്പാടകള് മാറി നിൽക്കണമെന്ന് കൽപ്പിക്കാൻ കാലം ചവച്ച ചവറ്റുകൊട്ടയിൽ തുപ്പിയ ചാതുർവർണ്ണ്യത്തിന്റെ ഇന്നലകളിൽ കേരളത്തിന്റെ മണ്ണിൽ കഴിഞ്ഞുപോയി എന്ന് കമ്മ്യൂണിസ്റ്റുകാരൻ തിരിച്ചറിയണ്ടേ? എന്താണ് കുഴപ്പം നിങ്ങളുടെ ഒരു വണ്ടി തടഞ്ഞാല്? ഓർമ്മയില്ലേ തലശ്ശേരിയിൽ ആദരണീയനായ കേരളത്തിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ഒക്കെ ഒരിക്കലും ഒളിമങ്ങാത്ത വികാരമായ സഖാവ് C H Muhammad Koya Sahib acid ബൾബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചില്ലേ നിങ്ങൾ? നമ്മൾ മറന്നു പോകരുത്. ഓർമ്മകൾ ഉണ്ടായിരിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ആദരണീയനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ്, അദ്ദേഹത്തിനെതിരെ തലശ്ശേരിയിലെ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവി ആസിഡ് ബോംബ് എറിയുകയാണ്.
പെട്ടെന്ന് തന്നെ അന്നൊരു വിജയൻ, ആ വിജയൻ എന്ന് തലശ്ശേരിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താലൂക്ക് സെക്രട്ടറിയാണ് പറഞ്ഞു, ഞങ്ങളുടെ പ്രവർത്തകനല്ല, എന്നാലും ഞങ്ങൾ പുറത്താക്കിയിരിക്കുന്നു. അന്നത്തെ ആ വിജയനെ നിങ്ങൾക്കറിയില്ലായിരിക്കാം, പക്ഷേ അന്നത്തെ അതേ വിജയൻ തന്നെയാണ് ഇന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ. അങ്ങനെ ആസിഡ് ബൾബ് കൊണ്ട് ഏറുകൊണ്ട് കത്തിച്ച് ജീവൻ രക്ഷപ്പെട്ട് പരിക്ക് പറ്റി സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് മുസ്ലിം ലീഗിന്റെ ഒരു സമ്മേളനത്തിൽ ആയിരക്കണക്കിന് മുസ്ലിം ലീഗ് പ്രവർത്തകന്മാരെ അഭിസംബോധന ചെയ്യുകയാണ്. തിരിച്ചറിയണം, വ്യത്യാസം മനസ്സിലാക്കണം. അവിടെ ആ പ്രസംഗത്തിൽ സി എച്ച് പറയുന്നത് തന്റെ പ്രവർത്തകരോട്, തന്നെ ജീവന തുല്യം സ്നേഹിക്കുന്ന തന്റെ അനുയായികളോട് പറയുന്നത് ഒരു പ്രകോപനവും ഉണ്ടാകരുത്. എനിക്കിപ്പോൾ സംഭവിച്ചത് ചെറിയ പരിക്കാണ്, പക്ഷേ ഈ കൊടി പിടിച്ചുകൊണ്ട് ഈ സമുദായത്തിന്റെ വിമോചനമെന്നുള്ള ദൗത്യവുമായി മുന്നോട്ട് പോകുമ്പോ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഒരു നേതാവിന് ജീവഹാനി തന്നെ സംഭവിച്ചാൽ പോലും അത് സർവശക്തനായ നാഥന്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുന്ന ഉജ്ജ്വലമായ രക്തസാക്ഷിത്വമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ സമാധാനത്തോടുകൂടി പ്രതികരിക്കണമെന്നാ പറഞ്ഞത്. അങ്ങനെയുള്ള നേതാക്കന്മാർ ജീവിച്ച് മരിച്ചുപോയ ഈ മണ്ണിൽ നിങ്ങളുടെ വണ്ടിക്ക് കുറുകെ ആരെങ്കിലും വന്നു ചാടിയാൽ അവരെ കൊല്ലലാണോ? കൊല്ലുന്നതും എவ்விധമാണ് നമ്മൾ പരിശോധിക്കേണ്ട. ഇവിടെ സൂചിപ്പിച്ചു, ആ കുട്ടി തന്റെ പരീക്ഷയുടെ ഒരു ചോദ്യപേപ്പർ മറ്റോ വാങ്ങാൻ വേണ്ടി തോണിയിൽ കയറി തൊട്ടടുത്ത ടൗണിൽ പോവാണ്. ദാവൂദ് അരിയിൽ എന്ന് പറയുന്ന ഷുക്കൂറിന്റെ ജ്യേഷ്ഠൻ, അദ്ദേഹം അവിടുത്തെ ചന്ദ്രികയുടെ ലേഖകനാണ്. അദ്ദേഹം ആ മരണത്തിന് ശേഷം ചന്ദ്രിക ആഴ്ച പതിപ്പിൽ എഴുതി, എന്റെ അനുജൻ അങ്ങനെ ആ തോണിയിൽ കയറി തുഴഞ്ഞ് കണ്ണിന് ദൂരത്തിനപ്പുറത്തേക്ക് പോകുമ്പോ മടക്കി വിളിക്കണമെന്ന് എന്തിനോ എനിക്ക് തോന്നിയതാണ്. പക്ഷേ കൂട്ടുകാരുമൊത്തുള്ള സന്തോഷകരമായ യാത്ര മുടക്കേണ്ടെന്ന് കരുതി ഞാൻ അവന് പോകാൻ അനുവദിച്ചു. അങ്ങനെ കടവിറങ്ങുമ്പോ ആ പ്രദേശത്തെ ഏതാനും കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകൾ ചേർന്ന് ഇവരെ പിന്തുടരുന്നത് ഈ കുട്ടികൾ ശ്രദ്ധിക്കാണ്. അങ്ങനെ ഇവർ ഓടി ഒരു വീട്ടിൽ അഭയം തേടുന്നു. അദ്ദേഹത്തിന്റെ പേര് ഒരു മുഹമ്മദ് കുഞ്ഞി എന്ന് പറയുന്ന മനുഷ്യൻ, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രവർത്തകനല്ലാത്ത, ഗൾഫിൽ നിന്ന് മടക്കി വന്ന് നാട്ടിൽ സ്വസ്ഥ ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യന്റെ വീട്ടിലാണ് ഈ അഞ്ചു കുട്ടികൾ കയറി അഭയം തേടുന്നത്. അപ്പൊ ഈ കുട്ടികളെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ പ്രദേശത്തെ സി പി എം പ്രവർത്തകന്മാർ ആ വീടിന് മുൻപിൽ വരികയാണ്. അങ്ങനെ വന്നിട്ട് കുട്ടികളെ വിട്ടുതരണം, ഞങ്ങൾക്ക് അവരെ കൊണ്ട് കുറച്ച് കാര്യമുണ്ട് എന്ന നിലക്ക് പറയുന്നു. ഇയാൾ പറഞ്ഞു, ഇല്ല, വിട്ടുതരാൻ കഴിയില്ല. അവര് ജീവനിൽ കൊതിയോടെ ജീവിതത്തിന് വേണ്ടി അഭയം തേടി എന്റെ വീട്ടിൽ വന്ന കുട്ടികളാണ്, അവരെ വിട്ടുതരാൻ കഴിയില്ല എന്ന അതിശക്തമായ നിലപാട് ഈ മനുഷ്യൻ സ്വീകരിക്കാണ്. അപ്പോ നിങ്ങളുടെ വീട് കത്തിക്കുമെന്ന് ഇയാളെ ഭീഷണിപ്പെടുത്തുന്നു. ഇങ്ങനെ ഒരു ഭീഷണി വന്ന നിലക്ക് ഇവരിത് ചെയ്യാൻ മടിക്കില്ല എന്ന ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പോലീസിൽ വിവരമറിയിക്കാൻ വേണ്ടി തൊട്ടടുത്ത വീട്ടിലേക്ക് പോവാണ്. ആ പോകുന്ന ഇടവേളയിൽ ആ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിക്കൊണ്ട് ഈ അഞ്ച് ചെറുപ്പക്കാരെയും ആ പ്രദേശത്തെ സി പി ഐ എമ്മിന്റെ പ്രവർത്തകന്മാർ അവരുടെ കസ്റ്റഡിയിലെടുക്കുന്നു. അങ്ങനെ വിജനമായ ഒരു വയൽ പ്രദേശത്ത്, ഒരു ഒരു പാടത്ത് കൊണ്ടുവന്ന് നിർത്താണ്. എന്നിട്ട് പാർട്ടി കോടതി അവർക്ക് വിധിച്ച ഏറ്റവും ദാരുണമായ വധശിക്ഷ നടപ്പാക്കുന്നതിന് മുൻപുള്ള വിചാരണ ആരംഭിക്കുകയാണ്. അവർ ചോദിക്കുന്നു, ഞങ്ങളുടെ തമ്പുരാക്കന്മാർ, അഭിനവ കാലഘട്ടത്തിലെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്ത കമ്മ്യൂണിസ്റ്റ് മാടമ്പി രാജാക്കന്മാർ അവരുടെ തേരിലെഴുന്നള്ളുമ്പോ എന്തിനാണ് നീ വഴിമുടക്കിയായി അവിടെ നിന്നത്? ഇല്ല, ഞാൻ പോയിട്ടില്ല, ഞാൻ വഴി തടഞ്ഞിട്ടില്ല. ജീവനിൽ കൊതിയോട് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു കൗമാരക്കാരൻ ജീവനിൽ കൊതിയോട് ആണയിട്ട് പറയുകയാണ്, ഇല്ല, ഞാനത് ചെയ്തിട്ടില്ല. ഈ പ്രദേശ സമയം കൊണ്ട് ആ വാർത്ത ആ നാടാകെ പരക്കുകയാണ്. ആ പ്രദേശത്തൊരു രാജീവേട്ടൻ എന്ന് പറയുന്ന ഒരാളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവമായി എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരാള്. സ്വാഭാവികമായിട്ടും ഈ ദാവൂദ് അരിയിൽ ആ പ്രദേശത്തെ ചന്ദ്രികയുടെ ലേഖകൻ ഷുക്കൂറിന്റെ ജ്യേഷ്ഠൻ, അദ്ദേഹം ഈ രാജീവേട്ടനെ വിളിക്കുകയാണ്. വിളിക്കാൻ പ്രത്യേകിച്ച് വേറൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. ഷുക്കൂറിന്റെ കുടുംബം വലിയ സാമ്പത്തിക ചുറ്റുപാടുള്ള ഒരു കുടുംബമായിരുന്നില്ല. അവർ പശുവിനെ വളർത്തിയും പാല് വിറ്റും അങ്ങനെ എന്താ പറയുക, ഒരു കുടുംബം പച്ച പിടിച്ചു വരുന്ന ഒരവസ്ഥയിലുള്ള കുടുംബമായിരുന്നു. സ്വാഭാവികമായും ഈ രാജീവേട്ടൻ അയൽവാസിയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ എല്ലാ ദിവസവും പാല് കൊടുക്കുന്നത് ഈ ഷുക്കൂറിന്റെ വീട്ടിൽ നിന്നാണ്, കൊണ്ടുപോയി കൊടുക്കുന്നത് ഈ കുട്ടിയാണ്. ഞാൻ വിശദമായി പറയുന്നത് എത്ര ക്രൂരമായിട്ടാണ് മാനുഷിക പരിഗണന പോലുമില്ലാതെ ഇവർ കൊലപാതകങ്ങൾ നടപ്പാക്കുന്നത് എന്ന്. ഈ കുട്ടിയാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. രണ്ട് ദിവസം മുൻപ് ഈ കുട്ടി പാല് കൊണ്ടുപോയി കൊടുക്കുക, പാലിന്റെ പണം തരേണ്ട സമയമായിരുന്നു. രാജീവേട്ടൻ ഇവിടെ ഇല്ലേ, ഇതുപോലെ പാലിന്റെ പൈസ. അപ്പോൾ അവിടുത്തെ രാജീവേട്ടന്റെ ഭാര്യ ചേച്ചി പറഞ്ഞു അദ്ദേഹമില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഞാൻ പിന്നീട് വാങ്ങിക്കോളാം. അപ്പൊ അങ്ങനെ വളരെ ആത്മബന്ധമുണ്ട്. അതുകൊണ്ടാണ് വിളിച്ചിട്ട് എന്റെ അനുജന്റെ ജീവൻ എനിക്ക് തിരിച്ചു തന്നുകൂടെ എന്ന് വളരെ ദൈന്യതയോടെ ഒരു മാധ്യമ പ്രവർത്തകനായ നാളിതുവരെ ആരെയും വേദനിപ്പിച്ചിട്ടില്ലാത്ത സാധുവായ ആ മനുഷ്യൻ തന്റെ അനുജന്റെ ജീവന് വേണ്ടി പിച്ചയാചിക്കുന്നത്. രാജീവ് പറയുകയാണ്, നിന്റെ അനുജൻ ഞങ്ങളുടെ നേതാക്കന്മാരുടെ എഴുന്നള്ളത്തിനെ തടസ്സപ്പെടുത്തിയവനാണ്, അതുകൊണ്ട് അവൻ അനുഭവിക്കട്ടെ എന്ന് പറയുന്നു. അതിനിഷ്ഠുരമായി രണ്ടര മണിക്കൂറിലേറെ വിചാരണ ചെയ്ത് ഫോട്ടോ എടുത്ത് അജ്ഞാതമായ ഏതോ ഒരു കേന്ദ്രത്തിലേക്ക് അയച്ചു കൊടുത്ത് അവിടെ നിന്ന് ഷുക്കൂറിന്റെ ഫോട്ടോ മാത്രം തിരിച്ചറിഞ്ഞ് അത് തിരിച്ചയച്ച് ബാക്കി നാലാളുകളെ മഴുകൊണ്ട് വെട്ടിപ്പറക്കേൽപ്പിച്ച് പറഞ്ഞയച്ചിട്ട് വിറക് നുറുക്കും പോലെ വിറക് കൊത്തും പോലെ ആ ഇരുപത്തിരണ്ട് വയസ്സുകാരന്റെ ഇളം മേന് കണ്ണ് കാണാത്ത കമ്മ്യൂണിസ്റ്റ് കാപാലികന്മാർ ചുറ്റിവളഞ്ഞ് നോക്കി നിൽക്കെ മഴുകൊണ്ട് കൊത്തി നുറുക്കി അത് നിഷ്ഠുരമായി കൊലപ്പെടുത്തിയതിന് രാഷ്ട്രീയത്തില് തത്വശാസ്ത്രത്തില് ഏതു ന്യായീകരണം ഉപയോഗിച്ചാണ് കമ്മ്യൂണിസ്റ്റുകാർ ന്യായീകരിക്കുക? ഒരു പാവം വിദ്യാർത്ഥി. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ എഴുതി വച്ച ഡയറി കുറിപ്പുകൾ അവന്റേതായിരുന്നു. നിങ്ങളുടെ സങ്കടങ്ങൾ എന്നോട് പറയുക, എനിക്ക് പരിഹരിക്കാൻ കഴിയില്ലായിരിക്കാം, പക്ഷേ നിറകണ്ണുകളോട് വേദനയോട് അത് കേട്ടിരിക്കാൻ എനിക്ക് കഴിയില്ലേ എന്ന് ഡയറിയിൽ എഴുതി വച്ച മനുഷ്യസ്നേഹിയായ ഒരു പാവം വിദ്യാർത്ഥിയെ കൊന്നു കളഞ്ഞില്ലേ? നിങ്ങൾ കൊന്നു കളഞ്ഞില്ലേ? ഇവിടെ സൂചിപ്പിച്ചു എൻ ഡി എഫ് പ്രവർത്തകൻ ഫസൽ. ആ ഫസലിന്റെ ഭാര്യ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ടി പിയുടെ ഭാര്യയെ സന്ദർശിക്കേണ്ടായി. തുല്യ ദുഃഖിതനാണല്ലോ, ഇല്ലേ? അദ്ദേഹവും നേരത്തെ സി പി എം പ്രവർത്തകനായിരുന്നു. ഒരു ഘട്ടത്തിൽ എൻ ഡി എഫ് ആകുന്നു. വധശിക്ഷ നിങ്ങൾക്കറിയോ? ടി പിയുടെ വധശിക്ഷ പുറത്തു വന്ന അന്ന് വളരെ വൈകിയാണ് ഈ ന്യൂസ് വന്നത്. നമ്മള് ഈ ന്യൂസിന്റെ വിശദാംശങ്ങളൊക്കെ കേട്ട് വൈകിയാണ് ഉറങ്ങാൻ കഴിഞ്ഞത്. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഒരു എട്ടരയോടുകൂടിയാണ് എന്റെ ഉമ്മ ഈ വാർത്ത അറിയുന്നത്. അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രാഷ്ട്രീയം അവസാനിപ്പിക്കണം. എന്താണ് പെട്ടെന്ന് പ്രശ്നം? നാട്ടിൽ നടക്കുന്നത് നീ അറിയുന്നില്ലേ? ഈ രൂപത്തിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകുന്നത്. അപ്പൊ എനിക്ക് ഞങ്ങളുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഒരു ആനുകൂല്യം തന്നിട്ടുണ്ട്. കാരണം എന്റെ വാപ്പ ഇപ്പോഴും ഒരു പാർട്ടി മെമ്പറാണ്. ഞങ്ങളുടെ ആ പ്രദേശത്ത് രാവിലെ തന്നെ ദേശാഭിമാനിയും ചന്ദ്രികയും ഒരേ പത്രക്കാരൻ ഒരേ സമയം ഇടുന്ന ഒരു വീട് എന്റേത് മാത്രമാണ്. കാരണം അദ്ദേഹത്തിന് മലയാളം വായിക്കാനൊന്നും അറിയില്ല. നമ്മുടെ പിതാവ് വിദ്യാഭ്യാസപരമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു പഴയകാല മരക്കച്ചവടക്കാരനാണ്. എന്നിരുന്നാൽ പോലും എല്ലാ ദിവസവും ഈ ദേശാഭിമാനി പത്രം അദ്ദേഹത്തിന് കാണണം. അവിടെ ഏതെങ്കിലും ഒരു പിക്കറ്റിങ് സമരമൊക്കെ ആയിട്ട് ചെങ്കൊടിയും പിടിച്ച് കുറെ ആളുകൾ നിലനിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടാവുമല്ലോ. അപ്പൊ എല്ലാ ദിവസവും സുബഹിക്ക് ഈ ചെങ്കൊടി പിടിച്ച് നിൽക്കുന്ന ആളുകളെയൊക്കെ ഒന്ന് കണ്ട് ഒരാവേശത്തിൽ മാത്രം പുറത്തേക്ക് ഇറങ്ങാറില്ല. ഇന്ന് ഈ നിമിഷം വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലഭി കൊടുക്കുന്ന ഒരു പാർട്ടി അംഗത്തിന്റെ മകനാണ് ഞാൻ എന്നുള്ളത് കൊണ്ട് കുറെയൊക്കെ ആനുകൂല്യങ്ങൾ എനിക്ക് ലഭിക്കുമെന്ന് എന്റെ മാതാവ് സ്വാഭാവികമായിട്ടും പ്രതീക്ഷിച്ചു. പക്ഷേ ഉമ്മാക്ക് പത്രം വായിക്കാൻ ഈ ടി പി ചന്ദ്രശേഖരന് കൂടി രക്ഷയില്ലാത്ത കമ്മ്യൂണിസ്റ്റ് കാവാലികത്തിന്റെ ഒരു കാലഘട്ടത്തിൽ എന്റെ മകനും എന്ത് സുരക്ഷയാണ് എന്ന് അവർ സ്വാഭാവികമായി ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് അവര് ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ അമ്മമാരുടെ പേറ്റുനോവൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയേണ്ടത്. ഇവിടെ കുറെ സാംസ്കാരിക നായകന്മാരുണ്ട്, അവരെ പരാമർശിക്കാതെ പോകുന്നത് ശരിയല്ല. സിംഹവാലൻ കുരങ്ങിന് വംശനാശം വന്നാലും കവിഹൃദയം നൊന്ത് പേനയിൽ നിന്ന് ഇടനെഞ്ചിലെ ചോര കവിതയായി പേപ്പറിലേക്ക് വാർന്നൊഴുകുമായിരുന്ന കവികളൊക്കെയും കുറെ കാലം നിശബ്ദരായിരുന്നു, ആരും പ്രതികരിച്ചില്ല. എന്താണ് കേരളത്തിന്റെ സാംസ്കാരിക മനസ്സിന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു വലിയ കാപട്യമുണ്ട്. ഇവിടുത്തെ കവികളാകട്ടെ, സാഹിത്യകാരന്മാരാകട്ടെ, സാംസ്കാരിക നായകന്മാരാകട്ടെ, ആരുമാകട്ടെ, ഒരു വലിയ കാപട്യമുണ്ട്. കൊല്ലാനും കൊല്ലിക്കാനുമുള്ള അവകാശം നിശബ്ദമായി അവർ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾക്ക് നൽകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു കവിഹൃദവും തുളുമ്പാതെ പോയത്. ഈ പാവം അമ്മമാരുടെ, ഈ പാവം വിധവകളുടെ കണ്ണീര് നാണാൻ ഇവിടുത്തെ ഒരു വനിതാ വിമോചന പ്രസ്ഥാനത്തിനും കണ്ണില്ലാതെ പോയത് അതുകൊണ്ടാണ്. കോഴിക്കോട്ടെ പ്രസ് ക്ലബിൽ ഏതെങ്കിലും ഒരു ഇവിടെ പേര് പോലും പരാമർശിക്കാൻ അർഹതയില്ലാത്ത പെണ്ണുങ്ങള് പത്രസമ്മേളനം വിളിച്ചിട്ട് നാട്ടിൽ മാന്യതയുള്ള മാന്യമായി പൊതുപ്രവർത്തനം നടത്തുന്ന കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളുടെയും അവകാശങ്ങൾ തന്റെ ഇടത്തോടെ ചോദിച്ചു വാങ്ങാൻ കെൽപ്പുള്ള ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് പാണ്ടിക്കടവത്തെ കുഞ്ഞാപ്പക്കെതിരെ എന്തെങ്കിലും കള്ളക്കഥകൾ വിളിച്ചു പറഞ്ഞാൽ ഉടനെ തന്നെ ചൂലുമെടുത്തുകൊണ്ട് കേരളത്തിന്റെ തെരുവുകളിലേക്ക് ഇറങ്ങി മഹത്തായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അപമാനിക്കാൻ ശ്രമിക്കുന്ന ഇവിടുത്തെ വനിതാ വിമോചനക്കാർ, എന്തേ നിങ്ങളൊരമ്മയുടെ പാവം അമ്മയുടെ പെറ്റുനോവ് കാണാതെ പോയി? നൊന്തുപെറ്റ മകന്റെ മൃതശരീരം കൊത്തുനുറുക്കി വീട്ടുമുറ്റത്ത് കൊണ്ടുവെക്കുമ്പോൾ അലമുറയിട്ട് കരയുന്ന അമ്മമാരുടെ, കെട്ടുതാലി നഷ്ടപ്പെടുന്ന പാവം സഹോദരിമാരുടെ, പിതാവിനെ നഷ്ടപ്പെടുന്ന പാവം മക്കളുടെ കണ്ണീര് കാണാൻ കഴിയാതെ അഭിസാരികക്ക് തുല്യമായ ഒരു പെണ്ണിന്റെ മാനവം ചോദിച്ചുകൊണ്ട് കേരളത്തിന്റെ തെരുവിലേക്കിറങ്ങുന്ന ഈ കപട സ്ത്രീ വിമോചനവാദികളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയണ്ടേ? എവിടെയായിരുന്നു നിങ്ങൾ? എവിടെയായിരുന്നു നിങ്ങൾ? നിങ്ങൾ എന്തേ മിണ്ടിയില്ല? അപ്പൊ നിങ്ങൾ കൊല്ലിക്കാനുള്ള അവകാശം ഈ കമ്മ്യൂണിസ്റ്റുകാരന് നൽകിയിരിക്കുകയാണ്. ലോകത്തെവിടെയും അതങ്ങനെയാണ്, അവസാനിച്ചില്ല.